Monalisa എന്ന മാസ്റ്റർ പീസ് ചിത്രത്തെ പരിചയമില്ലാത്തവർ ലോകത്ത് ചുരുക്കമായിരിക്കും. Leonardo da Vinci എന്ന ബഹുമുഖ പ്രതിഭയുടെ വിരലുകളിൽ വിരിഞ്ഞ അനേകം രഹസ്യങ്ങൾ ഒളിപ്പിച്ച നിഗൂഢ പുഞ്ചിരി വിടർത്തുന്ന monalisa. പതിറ്റാണ്ടുകളായി ഗവേഷകർക്കിടയിൽ നിരവധി സിദ്ധാന്തങ്ങൾക്കും ചർച്ചകൾക്കും കേന്ദ്ര ബിന്ദുവാണ് ഈ painting. monalisa ചിത്രവുമായി ബന്ധപ്പെട്ട് നിർണായകമായേക്കാവുന്ന ഒരു കണ്ടെത്തൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ഇറ്റാലിയൻ ജിയോളജിസ്റ്റും ചരിത്രകാരിയുമായ ആൻ പിസോറൂസോ. മൊണാലിസയ്ക്ക് പശ്ചാത്തലമായ ഇറ്റാലിയൻ പ്രദേശം ഏതാണെന്നത് കാലങ്ങളായുള്ള തർക്ക വിഷയമാണ്. എന്നാൽ ചിത്രത്തിലുള്ള ഈ പ്രദേശം വടക്കൻ ഇറ്റലിയിലെ ലോംബാർഡി പ്രവിശ്യയിലുള്ള ലെക്കോ പട്ടണമാണ് എന്നാണ് കണ്ടെത്തൽ. കോമോ നദിയുടെ തീരത്താണ് ലെക്കോ പട്ടണം. പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ആസോൺ വിസ്കോന്റി പാലം, പർവ്വതനിരകൾ, ഗാർലേറ്റ് തടാകം തുടങ്ങി ലെക്കോയിലെ പ്രശസ്തമായ ഇടങ്ങൾ ചിത്രത്തിന്റെ പശ്ചാത്തലവുമായി സാമ്യമുണ്ടെന്നും പറയുന്നു. ഗാർലേറ്റ് തടാകം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഡാവിഞ്ചി സന്ദർശിച്ചിരുന്നെന്ന് പറയുന്നു. ചിത്രത്തിലെ പാറക്കൂട്ടങ്ങൾ ലെക്കോയിലെ ചുണ്ണാമ്പുകല്ലുകളാണെന്ന് കരുതുന്നതായും പറയുന്നുണ്ട്. ചിത്രത്തിലുള്ള ഇടം അറസോ പ്രവിശ്യയാണെന്നും വാദം നിലനിൽക്കുന്നു. മൊണാലിസയ്ക്ക് പിന്നിലായി കാണുന്ന പാലം അറസോയിലെ റൊമിറ്റോ ഡി ലാറ്ററീനെ ആണെന്നും അതല്ല പിയാസെൻസയിലെ പോണ്ടെ ബോബിയോയോ അല്ലെങ്കിൽ ലാറ്ററീനയ്ക്ക് സമീപമുള്ള പോണ്ടെ ബെറിയാനോയോ ആണെന്നും വാദങ്ങളുണ്ട്. എന്തായാലും മൊണാലിസയുടെ കാലങ്ങളായുള്ള തർക്ക വിഷയമാണ് ഇപ്പോൾ ഉത്തരം തേടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.